എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഫൈസുവിന് ക്ലാസ് ഇല്ല കേട്ടോ. അപ്പം ഫൈസു പോവാത്തതുകൊണ്ട് തന്നെ ഐഷുവിനെയും അങ്ങനെ വെള്ളിയാഴ്ച അധികം വിടാറില്ല കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഇന്ന് അധികം സ്കൂൾ ഒഴിവാണ്. അപ്പോൾ അവരൊക്കെ ഗ്രൗണ്ടിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പീടികയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പീടിക എത്തിയാൽ പിന്നെ പീടിക വാങ്ങണ കൊലത്തിൽ ഒരു പരിപാടി തുടങ്ങി. അപ്പോൾ കാര്യമായിട്ട് പോയത് ഇതാ ഇതും പാലൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചില്ലി ഫ്ലെക്സിൻ്റെ ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഉണ്ടാക്കാൻ പോണത് വെച്ചാൽ പെരി പെരി ബീഫ് പോളയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് മെയിനാണ് കേട്ടോ. അതിലോട്ട് ഇത് മാത്രമല്ല ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ മെയിനാണ്. അപ്പം സാധനം എന്തൊക്കെ നോക്കാം. അപ്പം ഹാഫായിട്ട് പകുതി വലിയുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോപ്പറിലാണ് ഇടണേ. മിക്സി മിക്സിയിൽ ഇടുന്നവർക്ക് അങ്ങനെ ഇടാം കേട്ടോ. അപ്പം വലി വെളുത്തുള്ളി ഒരു മൂന്ന് വെളു മൂന്ന് ഇല്ലി വെളുത്തുള്ളി കേട്ടോ. പിന്നെ രണ്ടോ മൂന്നോ കഷ്ണം ഇഞ്ചും ഒരു പകുതി തക്കാളി കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണേ. പിന്നെ ബീഫ് പോള ഉണ്ടാക്കാൻ വലിയ ഇതൊന്നും വേണ്ട, സിമ്പിളാണ്. പിന്നെ പെരി പെരി ബീഫാണ് അങ്ങനെ നോക്കുകയാണെങ്കിൽ അപ്പോൾ അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. എരിവുള്ളവർക്ക്, എരിവിൻ്റെ രുചി ഇഷ്ടമുള്ളവർക്ക് നല്ല അടിപൊളിയാവും കേട്ടോ ഈ സാധനം. അപ്പോൾ ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ ഞാൻ കുറച്ച് ഓയിൽ വാർന്നിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ ഇത് ഇപ്പം ബീഫ് കൊണ്ട് മാത്രമല്ല ചിക്കനും എഗ്ഗും ഒക്കെ വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസൊക്കെ കൂട്ടിയാൽ മതി, അടിപൊളിയാണ് സംഭവം കേട്ടോ. എൻ്റെ ഈ ഒരു ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ അടിപൊളി വെച്ചാൽ അടിപൊളി. ഞാൻ ഇപ്പോൾ ലാസ്റ്റാണല്ലോ ഓൺ വോയിസ് കൊടുക്കണത്. അടിപൊളി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട, ഉറപ്പായും ചെയ്തൊക്കെ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം, കാരണം ബീഫൊക്കെ വേവിക്കുമ്പോൾ ആദ്യം ഉണ്ടാവുമല്ലോ ഉപ്പ്. പിന്നെ അത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയോടും ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. പിന്നെ ഓവറായിട്ടൊന്നും മസാലകളൊന്നും ഇല്ല കേട്ടോ. പിന്നെ അത്യാവശ്യം ഇതാ ഈ ഒരു ചില്ലി ഫ്ലെക്സ് ഇതാ അത്യാവശ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ടീസ്പൂൺ എടുക്കണം വിചാരിച്ചിട്ട് പിന്നെ എനിക്ക് കണ്ടപ്പോൾ എന്തോ കുരുമുളകും വേണമല്ലോ. അപ്പം അതുകൂടി ഇട്ടപ്പോൾ ഒക്കെപാടാവുമ്പോൾ ഓവറാവും വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ഒരു ഒരു സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിനി. പിന്നെ അതാ ഒരു ഞാൻ ബീഫാണ് കേട്ടോ എടുക്കണത്. അപ്പം ബീഫ് വെച്ചാൽ ഞാൻ രാവിലത്തെ കറിയിൽ നിന്ന് ഉള്ളത് കുറച്ചൊന്ന് എടുക്കാം കേട്ടോ. അത് സാധാ മസാല ഇട്ടിട്ടുണ്ടാക്കിയ ബീഫാണ്. അപ്പോൾ അത് ഒന്ന് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തേൻ്റെ കേട്ടോ. എന്നിട്ട് അതിൽ അതിലോട്ടുള്ള നല്ലോണം ചോപ്പ് ചെയ്തെടുത്താലും ഇത് അങ്ങനെ കിട്ടും, നല്ല അടിപൊളിയാണ് കേട്ടോ. ചോപ്പറുണ്ടായാൽ നല്ല ഉപകാരമാണ്. ബീഫൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി അങ്ങോട്ട് എടുക്കുക കേട്ടോ. പിന്നെ വെച്ചാൽ ഇത് മിക്സിയിലിട്ടിട്ട് അടിച്ചാലും കുഴപ്പമൊന്നുമില്ല, അത് ഇതേപോലെ തന്നെ കിട്ടുക. അപ്പം ഞാൻ പിന്നെ ഇന്ന് മിക്സി ഉപയോഗിച്ചിട്ടേ ഇല്ല കേട്ടോ, ഒക്കെ ചോപ്പറിലാണേ. അപ്പോൾ ഇതാ അത് ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് ഇനി ഇതിലോട്ട് ഒന്നുകൂടി ഞാൻ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് കുറച്ചൊന്ന് ബീഫ് ഇട്ടപ്പോഴാണൊന്ന് കുറച്ചുകൂടി ഇടണം തോന്നിയത്. പിന്നെ അത് രണ്ട് മൂന്ന് സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഇതാണല്ലോ ഇത് എരിവ് നല്ല ടേസ്റ്റാണ് ഇതിൽ. പിന്നെ മല്ലിയില കുറച്ച് ഇട്ട് കൊടുക്കണേ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. അപ്പം സംഗതി ഇതാണ്. ഇനി കുറച്ച് വേണമെങ്കിൽ നാരങ്ങ ഒക്കെ പിഴിഞ്ഞ് കൊടുക്കുക. സുർക്ക വേണമെങ്കിൽ സുർക്ക ചേർത്തില്ലെങ്കിൽ ചെറുനാരങ്ങ ഉണ്ടല്ലോ അതൊന്ന് പിഴിഞ്ഞ് കൊടുത്താൽ മതി. അപ്പം മസാല ഇവിടെ സെറ്റാണ് കേട്ടോ. അപ്പം നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിന്. പിന്നെ പിന്നെ ഞാൻ ലാസ്റ്റ് മറന്നത് വെച്ചാൽ ഇത് ലാസ്റ്റ് ഒന്നുകൂടി എക്സ്ട്രാ ഇതിലൊന്ന് ചേർത്ത് കൊടുക്കാണ്ട് അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
പിന്നെ ഈ സംഭവങ്ങളൊക്കെ ചേർത്തോണ്ടാണ് കേട്ടോ ഇത്രയും ടേസ്റ്റ് കിട്ടണത്. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരൽ തുടങ്ങിയാണ് കേട്ടോ. ഇനി ഒന്നുകൂടി വെച്ചാൽ ഇതാ ഈ ഒരു സാധനമാണ്, ഇത് ഒറിഗാനോൻ്റെ ഒറിഗാനോ ആണ് കേട്ടോ. അപ്പം ഇത് അത്യാവശ്യം ചേർത്ത് കൊടുക്കുക, ഇതുകൂടി ചേർത്ത് കൊടുത്താൽ നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതാ ഇത്രയും ചേർത്ത് കൊടുത്താൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കട്ടോ. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ മിക്സിങ് ഇതിൻ്റെ. ഇതിലിപ്പോൾ ഇനി ഇതേ മിക്സിങ്ങിൽ തന്നെ ചിക്കനും ഇടാം, അതേപോലെ തന്നെ എഗ്ഗും ഇടാം കേട്ടോ. വേണമെങ്കിൽ ഇനി ഒന്നുമില്ലെങ്കിൽ സോയാബീൻ ആയാലും മതി കേട്ടോ. അപ്പം അടിപൊളിയാണ്. അപ്പം ഇത് നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് അങ്ങനെ മാറ്റി വെക്കാം. ഇനി അടുത്തത് ഇതിൻ്റെ ഉള്ള എന്താ ഡോ ഡോ അല്ല എന്താ അതിലേക്കുള്ള മിക്സിങ് ഉണ്ടല്ലോ, അത് ചേർത്ത് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ രണ്ട് കോഴിമുട്ടയായിട്ട് എടുക്കണത്. കോഴിമുട്ട എടുത്തിട്ട് രണ്ടും ഒന്ന് മിക്സിൻ്റെ ജാറിലോട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇത് വെച്ചാൽ ഈ ഒരു മാവ് ഉണ്ടാക്കുക വെച്ചാൽ നമ്മൾ ഈ ഒരു മയോണൈസൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ ഒക്കെ ഒരു ലെവൽ കൂടെയാണ് പോണത്. അപ്പോൾ രണ്ടില്ലി വെളുത്തുള്ളിയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒരര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ടോ മൂന്നോ സ്പൂണ്, ഒരു മൂന്നോ നാലോ സ്പൂണായിട്ട് മൈദ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അധികം അങ്ങോട്ട് ലൂസാവും വേണ്ട, അധികം കട്ടിയാവും വേണ്ട കേട്ടോ. ആ കോലത്തിലാണ് വേണ്ടത്. അപ്പോൾ ഇതാ അതും ചേർത്തിട്ട് പിന്നെ വെച്ചാൽ കുറച്ച് ഒരു അര ആ ഒരു പാലെടുത്ത ഒരളവില്ലേ അതേ അളവിലുള്ള ഒരു അര കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിലൂടെയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അങ്ങനെ ഇതൊന്ന് അടിച്ചെടുത്താൽ അതാ ഈ ഒരു പരുവായിട്ട് ഈ ഒരു പരുവം മതി. അപ്പം ഞാനിതാ കുക്കറിലോട്ട് എപ്പം ഉണ്ടാക്കുകയാണ് ഈ ഒരു കുക്കറിലാട്ടോ ഞാൻ അധികം കേക്കായാലും അങ്ങനത്തെ ആയാലൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ അതിലോട്ട് ഇതാ സാധാ പിന്നെ സൺഫ്ലവർ ഓയിലില്ലേ അതൊന്ന് ബ്രഷ് ചെയ്തുകൊണ്ട് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അധികം അങ്ങോട്ട് കരിഞ്ഞു പോകണ്ടായിരുന്നിട്ടാണ് കേട്ടോ, ഒട്ടി പിടിക്കും വേണ്ടല്ലോ. അപ്പം അതങ്ങനെ എല്ലായിടത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികവും ഈ ഒരു കൈയില്ലാത്ത കുക്കറിൽ തന്നെ കേട്ടോ കേക്കായാലും ഇങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസാണ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഇത് അധികം ഉപയോഗിക്കണോണ്ടാണെങ്കിലും അതുകൊണ്ട് അധികം ഒട്ടി പിടിക്കലും കരിയലൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഒരു കുറച്ച് അതിൻ്റെ ഒരു പകുതി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വേവ കുറച്ചൊന്ന് വേവായി വരുമ്പം തന്നെ നമുക്ക് മസാല ഒക്കെ ഇട്ടുകൊടുക്കുക. അപ്പം നമ്മളാ ബീഫിൻ്റെ ഒരു മസാല ഇല്ലേ, പെരി പെരി ബീഫ് മസാലയാണിത് അങ്ങനെ പറയാം കേട്ടോ. അപ്പം ഇതൊന്ന് ചേർത്ത് അത്യാവശ്യം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ലോണം രുചി അറിയാണ്ടാവുക, അല്ലെങ്കിൽ പിന്നെ ആ ഒരു പിന്നെ അടിയത്തെ മാവിൻ്റെ ചുവ മാത്രം അധികം കിട്ടുള്ളൂ. അപ്പോൾ നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ മൂലക്കൊക്കെ ആയിട്ട് ഇട്ടെടുത്തിട്ട് ഇനി രണ്ടാമതുകൂടിയുള്ള ലെയറും ഒന്ന് അതിൻ്റെ മുകളിലൂടെ സൈഡൊക്കെ കറക്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ സാ ലാസ്റ്റ് കൂടി ഇതൊന്ന് ചേർത്ത് എല്ലായിടത്തും ഒന്ന് ചുറ്റി അടിച്ചെടുക്കുക കേട്ടോ. എല്ലായിടും ഒന്ന് ചുറ്റി ഒന്നാക്കിയിട്ട് ലാസ്റ്റ് നടുവ് കൂടി ഒന്ന് ചുറ്റിയെടുത്താൽ കറക്റ്റ് ആയിക്കോളേ. ഇപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ വരൽ തുടങ്ങി കേട്ടോ. അപ്പോൾ തന്നെ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒറിഗാനോ പിന്നെ ചില്ലി ഫ്ലെക്സ് അത്യാവശ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് രണ്ടും കൂടി കൂടുമ്പോഴാണ് ഇതിൻ്റെ ഈ ഒരു ടേസ്റ്റ് എത്രത്തോളം ഉള്ളത് അറിയണത് കേട്ടോ. അത്രയും നല്ല അടിപൊളി സ്മെല്ലുമാണ് ഉള്ളത് കേട്ടോ. അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുമ്പം തന്നെ അടിപൊളിയാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുക്കറിൻ്റെ അടിയിലായിട്ടൊരു പ്ലേറ്റ് വെച്ച് കൊടുത്തു കേട്ടോ. അധികം ഇനി കരിഞ്ഞു പോകണ്ടല്ലോ, ഞാൻ കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കൽ കേട്ടോ. അപ്പോൾ അധികം കരിഞ്ഞു പോകില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റ് കുറച്ച് നേരത്തെ കഴിഞ്ഞപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ അടിപൊളി സ്മെല്ല് കേട്ടോ. നല്ല പിസൻ്റെ നല്ല പിസ കഴിക്കാനുള്ള ഒരു മൂഡിൽ വരും കേട്ടോ നമുക്ക്. അത്രയും ടേസ്റ്റ്, നല്ല അടിപൊളി സാധനമാണ്. അപ്പം സംഭവം ഇതാണ് കേട്ടോ. ഞാൻ മുറിച്ച് അപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. കുറച്ചൊന്ന് ചൂടാറെ തന്നെ അപ്പം തന്നെ ഞാൻ ചെയ്ത് നോക്കും കേട്ടോ ടേസ്റ്റ്. കാരണം എനിക്ക് ബീഫ് കൊണ്ടൊന്നും ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇഷ്ടമാണ് കേട്ടോ. അതും എരിവുള്ളതാവുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് അല്ലേ. കഴിച്ചതും കുറമ്പ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം അടിപൊളിയാണ് സംഭവം. എന്തായാലും ഇഷ്ടപ്പെടാതെക്കൂല, ആരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. എൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയും അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. ആസ്വദിച്ച് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ കഴിച്ച് പീസ് മാറ്റി വെച്ചിട്ട് ഇനി എല്ലാവർക്കും ഒന്ന് മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ബീഫായതുകൊണ്ട് പിന്നെ എല്ലാവരും തിന്നോളൂ കേട്ടോ. അപ്പോൾ ഇനി മക്കളൊക്കെ വിളിച്ചിട്ട് കൊടുക്കാണ്ട് ഫൈസൂനും മസാല അധികം ഇങ്ങോട്ട് കൊടുക്കാതെ ഇടയിലുള്ളതൊക്കെ കൊടുക്കട്ടോ, ഓര് തിന്നോളൂ. അപ്പം ഓരെയും വിളിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഓരൊക്കെ പുറത്ത് കളിക്കാൻ പോയതായിരുന്നു കേട്ടോ. ഒന്ന് ലീവായതുകൊണ്ട് കളിക്കാൻ പോയിനി. അപ്പം ഓരൊക്കെ വന്ന് ഫൈസൂനും ഫൈസും വരുന്നുണ്ട്, ആയുഷും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഓരൊക്കെ കൈയും കാലൊക്കെ കഴുകിപ്പിച്ച് നേരത്തെ കടയിൽ പോയപ്പോൾ ടീലോ വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ അതും കൊടുക്കുന്നുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഓരതിൻ്റെ സന്തോഷത്തിൽ അതും കുടിക്കുന്നുണ്ട്. ഇതും കൊടുത്തപ്പം ഒരു അടിപൊളിയാണെന്ന് പറഞ്ഞ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. ഓക്കെ, ടാറ്റാ.